ഹലോ, ഞാനിന്നൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്നത്. അതിൻ്റേതായ പ്രശ്നങ്ങൾ എന്തായാലും കാണും. അപ്പോൾ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള ഞണ്ട് റോസ്റ്റ് തന്നെ തുടങ്ങാമെന്ന് വെച്ചു.
ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ആദ്യം തന്നെ കാണിക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അര കിലോ ഞണ്ട്, മീഡിയം സൈസ്, മൂന്ന് ഉള്ളി, രണ്ട് തക്കാളി, അത്യാവശ്യം വലിയ ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഒരു പീസ് ഇഞ്ചി, കറിവേപ്പില, പിന്നെ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ആദ്യം സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതിന് പിന്നാലെ ഉള്ളി, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാനുണ്ട്. തുടർന്ന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് വേണം നമ്മൾ കഴുകി വെച്ച് ഞണ്ടിട്ട് കൊടുക്കാൻ. ഇതിനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കണം. ഈ രണ്ടാം പാലിൽ കിടന്ന് വേണം നമ്മുടെ ഞണ്ട് വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതിൽ രണ്ടാം പാൽ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും എരിവിനനുസരിച്ച് കുരുമുളകും, പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, പിന്നെ ഇത്തിരി കറിവേപ്പില എല്ലാം കൂടി ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കണം. ആവശ്യമാണെങ്കിൽ ഉപ്പിടണം, എരിവ് ആവശ്യമുണ്ടെങ്കിൽ കുരുമുളകും ചേർക്കണം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഇനി ഒന്നാം പാൽ ചേർക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഇത് തിളച്ച് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. എന്തായാലും സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഉറപ്പായും ഇഷ്ടപ്പെടും.